ഹലോ ഫ്രണ്ട്സ്, Thodupuzha Vibes പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ മാമലക്കണ്ടത്തു നിന്ന് Kuruthikudy പോകുന്ന വഴിക്കുള്ള പുതിയൊരു വനപാത തുറന്നിട്ടുണ്ട്, സുപ്രീം കോടതി വിധിയൊക്കെ വന്ന്. അപ്പോൾ ആ വഴിക്കാണ് നമ്മൾ നിൽക്കുന്നത്. മൊത്തം ഓഫ് റോഡ് റൂട്ടാട്ടോ. ഇവിടുന്ന് നമുക്ക് മാൻകുളം പോകാം, അതുപോലെ തന്നെ ഇവിടുന്ന് മൂന്നാറൊക്കെ പോകുന്ന പഴയ ആലുവ രാജപാതയാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ ദേ നമ്മുടെ XUV ആയിട്ട് ഇറങ്ങിയേക്കും കേട്ടോ. അപ്പോൾ ദേ കുറച്ച് ദൂരം ഇങ്ങോട്ട് കയറി നമ്മൾ മാമലക്കണ്ടം സ്കൂളിൻ്റെ അവിടുന്ന് കയറിയാണ് നമ്മളിപ്പോൾ ഈ റൂട്ട് കയറി വന്നത്. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. നല്ല ഓഫ് റോഡാണ്, അത്യാവശ്യം നല്ല ദൂരം വരുന്നുണ്ട്.
മാമലക്കണ്ടത്ത് നിന്ന് കയറി വരുമ്പോഴുള്ള ആദ്യത്തെ ആ ഒരു ചെക്ക് പോസ്റ്റ് ഇതാട്ടോ. ഫോറസ്റ്റിന് ചെക്ക് പോസ്റ്റ് വരുന്ന ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വേണം നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എഴുതി കൊടുക്കാൻ. അതായത് ഡ്രൈവറുടെ ഡീറ്റെയിൽസും പിന്നെ വണ്ടിയിൽ എത്ര പേരുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എഴുതി കൊടുത്താൽ മതി. അവരൊരു സീല് വെച്ച് ഒരു സ്ലിപ്പ് തരും. വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്നിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് ആ ഉള്ളിലേക്ക് പോകാം. അതിനുള്ള പെർമിഷൻ അവർ തരും. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റിന് ഇങ്ങോട്ട് കടക്കാൻ നേരത്ത് അവിടെ നിന്ന് ജീപ്പുകാർ ഷോളടിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, അടിയൊക്കെ ഇടിച്ച് എവിടെയെങ്കിലും സ്റ്റക്കാവാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ പോകുമ്പോൾ സൂക്ഷിച്ച് വേണം പോകാൻ, പോവാണെ പൊക്കോ എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചു. നമുക്കെന്തായാലും പോയി നോക്കാം.
എടാ ഇറങ്ങിക്കേ.
അങ്ങനെ വണ്ടിയായിട്ട് നമ്മൾ താഴേക്ക് വന്നപ്പോൾ തന്നെ ആദ്യത്തെ ഒരു ടാസ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടം വരെ ഒരു ചെറിയ കോൺക്രീറ്റ് ആയിരുന്നു, അതിന് ഇതേ നല്ല കട്ടിങ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതേ ആനത്താരകളുണ്ട് കേട്ടോ. ആനകളെ ഇറങ്ങി വരുന്ന ധാരാളം വഴികളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ആ ഒരു സ്ഥലം നമ്മൾ ഒരു വിധത്തിൽ താഴേക്ക് ഇറക്കി. ഇതേ കുറച്ച് ബൈക്ക് റൈഡേഴ്സൊക്കെ വരുന്നുണ്ട്. ദേ BMW ബൈക്കും പിന്നെ അതുപോലെ ഹിമാലയം ഒക്കെ ആയിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ബൈക്കിന് പോകാനാണ് റിസ്ക് ആട്ടോ. ഈ ഉരുളൻ കല്ലുകളാണ്, വലിയ വലിയ കല്ലുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആദ്യം ചെറിയൊരു ഓഫ് റോഡിങ്ങിൻ്റെ അത് സ്റ്റാർട്ട് ചെയ്തു. അതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇന്നാണ് ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെളി ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടയറൊക്കെ ചെറുതായിട്ടൊന്ന് കറങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ ഈ ചെളിക്കകത്തോടെ തന്നെ വണ്ടി ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൃത്യം പറഞ്ഞ ഒരു വണ്ടിക്ക് കടന്നു പോകാനുള്ള ഒരു സ്പേസേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈഡ് കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ദേ നല്ല അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡിങ്, നല്ല ചെളി കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കെന്തായാലും മുന്നോട്ട് പോകാം.
അത് എഞ്ചിന്റെ പ്രൊട്ടക്ഷൻ ഗാർഡാണ്, അത് വിഷയമുള്ള.
ആ, അതാ സംഭവം.
ഭയങ്കര വലിയ വനമാണുള്ളത്. ഈ സാധനം ഈറ്റൊക്കെ നിൽക്കുന്നത് ഇമാതിരി ചാച്ചിട്ടേക്കണാണോ?
അതെ,
അത് കിട്ടിയോ?
ഉം.
ഇമ്മാതിരി ചാച്ചിട്ട്.
അത്രയും
അവിടെ ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു കേട്ടോ. അതേ നമ്മുടെ വണ്ടിയുടെ റണ്ണിങ് ബോർഡ് ഒന്ന് തട്ടിയിട്ടുണ്ട്.
ചെരുവുണ്ടോ അവിടെ?
ആ ഉണ്ട് കേട്ടോ.
ഇതൊരു വീല് മേളിൽ കെട്ടേണ്ടി വരുവാടാ? ഇല്ല അല്ലേ, ഇറക്കൊന്നുമില്ല അല്ലേ?
ഇത് റൈറ്റ് സൈഡിൽ കൂടെ കയറി പോകും.
അത് റൈറ്റ് പാരലായിട്ട് പിടിച്ചേ, റൈറ്റും ലെഫ്റ്റും കൂടെ പാരലായിട്ട് പിടിച്ചോട്ടോ.
ജീപ്പുകാർ വനത്തിക്കൂടെ
ഘോരവനത്തിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആരും പോവാത്ത വഴി, ജീപ്പിന് മാത്രം പോകുന്ന വഴിയിൽ കൂടി.
ആരും XUV കൊണ്ട് പോവാത്ത വഴി കൂടി നമ്മൾ XUV കൊണ്ട് പോയി ചരിത്രം ഇടാൻ പോവുകയാണ് ഗൈസ്. ഇന്നും കൊണ്ട് അരവിന്ദിന്റെ XUVന്റെ കാര്യത്തിൽ തീരുമാനമാവും.
നമ്മൾ എക്സൈ കൊടുത്ത്
അതാവെന്ന് പറഞ്ഞ ഓഫ് റോഡൊക്കെ
അയ്യോ,
ഇറങ്ങി കയറണോ?
റിവേഴ്സ് എടുക്കാൻ വേറെ വഴിയില്ല കേട്ടോ. അതേ ആ ജീപ്പ് കയറി നമുക്ക് സൈഡ് കൊടുക്കാനില്ല.
ആ ഇവിടെ ഇവിടെ
ഇവിടെയാണ് ചെറിയൊരു സ്പേസ് ഉള്ളത്. അതേ ചേട്ടൻ്റെ ഒരു ഹായ് ബൈ ഒക്കെ തന്നിട്ടാട്ടോ പോയെ നമ്മൾ റിവേഴ്സ് ഇറക്കി കൊടുത്തതിന്.
ചേട്ടൻ കൈ
ഓൾ the best കളിയാ നമുക്ക്.
പൊടി മഴയും.
കൊടുത്തില്ല അല്ലേ?
വീഡിയോ ഓണായി.
എന്തോ ഒരു സാധനം കൂടെ പറന്നുപോയി അവിടുന്ന്.
ആ
ഈ മരത്തിലേക്ക് വന്നു. പറയണ്ണാനായിരിക്കും ചിലപ്പോൾ. നോക്കിയാലോ ഈ മരത്തെ വല്ലതും ഉണ്ടോ? പറയണ്ണാൻ എന്ന് പറഞ്ഞ സാധനമില്ലേ? ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് പോയാലോ?
പണിയാണോ? പയ്യെ ചടിങ്ങ, പയ്യെ ഇറക്കണേ,
ഞാൻ ഇറങ്ങണോ?
ഇറങ്ങേണ്ട വരുമോന്നൊരു ഡൗട്ട് വന്നുണ്ട്.
പയ്യെ ഇറക്ക, പയ്യെ ഇറക്ക്.
ഒരു ബൈക്കുണ്ട് കേട്ടോ, കടത്തു വിട്ടേ ഒരു സെക്കൻഡ്.
ആ അടുത്ത സ്ഥലത്ത് കത്തിടാം.
അമ്മാര് പോട്ടെ,
ഉണ്ടോ? ഓരോ അവിടെ ഉണ്ട്.
ആ വണ്ടിയും പോട്ടെ.
വൈപ്പർ ഇട്ടറാ.
ആണോ? ഏയ് ഞാൻ കേട്ടോ, എനിക്ക് സ്ഥലപ്പേര് അറിയത്തില്ല.
ഇപ്പോൾ ഈ സ്കോർപ്പിയോയിൽ വന്നവർ പറഞ്ഞു ഇനി നിങ്ങൾ മുന്നോട്ട് പോകണോ, തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അങ്ങോട്ട് പോയ ഒരു ബൊലേറോയുടെ ബമ്പറൊക്കെ പറഞ്ഞ് റോട്ടിൽ പോയിന്നൊക്കെ കേട്ടോ പറഞ്ഞ്, ടാസ്ക്കാന്നാ പറഞ്ഞ്.
കുറവാണ് നോക്കിയത്. നമ്മളെ സെയിം ആയിരുന്നു. ഇതിന് നമ്മളെ ടയർ വലുതല്ലേ ഇട്ടേക്കുന്നത്. ഡസ്റ്റർ ടയർ വലുതാണോ അറിയത്തില്ല.
പിന്നെ
ഇവിടെ കാലിറങ്ങാണോ?
അയ്യോ, സെൻട്രൽ കൂടുതൽ ഹൈറ്റ് ഉണ്ടല്ലോ.
നമുക്കൊരു പരിധി കൂടുതൽ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനും പറ്റത്തില്ല.
അമ്മാര് കടത്തില്ല, അവിടെ കിടന്നോളാൻ പറയും.
ആ, എങ്ങനെയെങ്കിലും പാസ് ചെയ്യണ്ടേ?
അങ്ങനെ ഉണ്ടല്ലേ?
ആ,
അമ്പ പണി മാറി.
യുവമാർ കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ?
ഞാൻ ഈ നശിപ്പിക്കണ പരിപാടി.
അവിടെ കുഴിയുണ്ട്. ഇവിടെ ആന വന്ന് വെള്ളം കുടിക്കുന്നു.
നമുക്കായിട്ട് ഇങ്ങനെയുള്ള വനപാതകളൊക്കെ തുറന്ന് കിട്ടുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഇവിടുത്തെ നിയമങ്ങളൊന്നും തെറ്റിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് കാടിനുള്ളിക്കൂടെ തന്നെ യാത്ര ചെയ്യാവുള്ളൂ.
ആ ഇവനെ അവിടെ വീഡിയോ എടുക്കാൻ
ഇതിനകത്തേക്ക് കയറാനോ അനുവാദമില്ലാതെ വേറെ ഒരു സ്ഥലത്തേക്ക് കയറാനൊന്നും പാടില്ല. ഈ അടുത്തിടയ്ക്ക് എറണാകുളത്തു നിന്നാണെന്ന് തോന്നുന്നു കുറച്ച് പേര് വന്ന് അവർക്കെതിരെ ഇവരെ ഫോറസ്റ്റുകാർ കേസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ലെഫ്റ്റ് സൈഡ്
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. അപ്പോൾ നമുക്ക് അനുവദിച്ചിട്ടുള്ള ഈ റൂട്ടിൽ കൂടെ മാത്രമാണ് നമ്മൾ സഞ്ചരിക്കാവുള്ളൂ. വേറെ എവിടെയും കയറി പ്രശ്നങ്ങളുണ്ടാക്കാനോ കാട്ടിലെ നിയമങ്ങളൊക്കെ പാലിച്ച് വേണം നമ്മൾ വണ്ടിയായിട്ട് പോകാനൊക്കെ. അതായത് തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഒരു ഫോറസ്റ്റിൻ്റെ ചെറിയൊരു ഗാർഡ് താമസിക്കുന്ന ഒരു ഇതാട്ടോ ഈ ലെഫ്റ്റ് സൈഡായിട്ട് കാണുന്നത്. അവിടെ ഒരാളിത് മേളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ വാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം ഇതിലെ പോകാനൊക്കെ ആയിട്ട്.
നമ്മൾ ഇറങ്ങേണ്ടതില്ല ചേട്ടാ.
താഴെ കൂടെ പോ.
കൂളോ? ആ ഇവിടെ പാറയാണല്ലേ.
പാറകളെ കയറ്റി അഭ്യാസം ഇറങ്ങണം.
വാ വാ വാ.
പോട്ടെ.
ഫ്രണ്ട്സ്, നമ്മളത് വരുന്ന വഴിക്ക് ഒരു ചപ്പാത്ത് പോലെ ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തി കേട്ടോ. ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയാൽ അടിപൊളി സൂപ്പർ പുഴ കേട്ടോ. കിടിൽ ആംബിയൻസ് ആണ്. നല്ല എക്സ്ട്രീം ഓഫ് റോഡായിട്ട്. ഇനി അങ്ങോട്ട് ഇപ്പോൾ തൊട്ട് ഇപ്പുറം ഒരു പജേറോ കടന്നു വന്നായിരുന്നു. അവരും പറഞ്ഞത് ഭയങ്കര എക്സ്ട്രീം ഓഫ് റോഡാന്നാണ് പറഞ്ഞത്. വണ്ടി പോകണമെങ്കിൽ ഇച്ചിരി പാടാന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും ഇത്രയും ദൂരം വന്നു, ഇനിയിപ്പോൾ തിരിച്ചു പോകാനാണെങ്കിലും വന്നത്രയും ദൂരം തന്നെ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോകാന്നുള്ള തീരുമാനത്തിൽ നിൽക്കും കേട്ടോ. അതേ ഇവന്മാർ ഇവിടെ കുടയ്ക്കകത്ത് കയറി നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഓഫ് റോഡ്? കിടുവല്ലേ?
തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ വണ്ടി കണ്ടാ മതിയായിരുന്നു.
നമ്മൾ അതെ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ വണ്ടി കണ്ടാൽ മതിയായിരുന്നു. നമ്മൾ ഇത്ര ഉദ്ദേശിച്ചില്ല. നമ്മൾ ഇത്രയും എക്സ്ട്രീം ഓഫ് റോഡാണ് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ജീപ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നമ്മൾ ഈ വീഡിയോയിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഈ വഴികളും ഒക്കെ ലെന്തിയായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്നവർ ഈ വഴി എങ്ങനെയുണ്ടെന്നും ഉള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കി വേണം വരാൻ, ഇല്ലേ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഈ വരുന്ന വഴിക്കുള്ള ഭാഗങ്ങളും പ്രധാനപ്പെട്ട ഇഷ്യൂസുള്ള ഓഫ് റോഡ് വരുന്ന പ്ലേസസൊക്കെ നമ്മൾ കൂടുതലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ ഇടുന്നത്.
പയ്യെ തന്നെ, പയ്യെ തന്നെ, പയ്യെ തന്നെ. ആ.
ഇന്നിപ്പം മഴയും കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വഴി ഇന്ന് ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. ചെളി നന്നായിട്ടുണ്ട്. അപ്പം പരമാവധി മഴ കുറവുള്ള സമയത്ത് അല്ലെങ്കിൽ മഴ ഇല്ലാത്ത ദിവസങ്ങളിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ വണ്ടിയുടെ ടയർ ഇങ്ങനെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കുഴി ഉള്ളിടത്തൊക്കെ നിന്ന് ഇങ്ങനെ കറങ്ങും. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ആ, അതുകൊണ്ടാ തന്നെ, അതുകൊണ്ടാ.
അതിന്റെ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും.
എന്നാ വഴി ബ്ലോക്കാ മൊത്തത്തിൽ, താഴത്ത് മൊത്തം ബ്ലോക്കാ.
ആണോ? കുറച്ച് ആൾക്കാരല്ലേ ഇന്ന്?
കേറ ചെയ്യണേ.
മരൊക്കെ പോട്ട് പോയേട്ടാ.
ബൊലേറോടെ പുറകെ നിന്ന് പോവാം.
ആ പുര എന്തായാലും ബ്ലോക്ക് ആക്കും, നോക്കൂ.
വെറുതെ.
ഇതുവരെ മുട്ടിയിട്ടില്ല.
ഫ്രണ്ടിൽ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഫോർച്യൂണർ, അതുപോലെ തന്നെ ജീപ്പൊക്കെ പോകുന്നുണ്ട്. ഒരു ബൊലേറോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പോയി നോക്കുവാണ്. ഇനി പുറകോട്ട് പോകാനാണെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ടാസ്ക് എടുത്ത് എന്തായാലും ഫ്രണ്ടിലേക്ക് തന്നെ പോകാനാണ് നമ്മുടെ തീരുമാനം.
നമ്മൾ ഈ റൂട്ട് വരുമ്പോൾ ഏറ്റവും ടാസ്ക് വരുന്ന ഒരു പ്ലേസ് ആട്ടോ ഇത്. ഇത് താറൊക്കെ വിഷമിച്ചാണ് ഒരു വിധത്തിലാട്ടോ ഇറങ്ങി പോകുന്നത്. ഇവിടെ ഇപ്പം നമ്മുടെ വണ്ടി എങ്ങനെ ഇറക്കും എന്നുള്ള കാര്യത്തിൽ നമ്മളിങ്ങനെ പകച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും ഈ സൈഡ് പിടിച്ചിട്ട് ഈ താറിറങ്ങി പോണ പോലെ തന്നെ നമുക്ക് ഇറക്കി നോക്കാം എന്തായാലും, അല്ലാതെ വേറെ വഴിയില്ല. നമുക്കെന്തായാലും ഇറക്കി നോക്കാം.
ഇവിടെ തല്ലിട്ട് പൊക്കേണ്ടി വരും.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടി ഇറക്കിയിട്ട് ഒരു വിധത്തിൽ വീഡിയോ എടുക്കാനുള്ള ഒരു സാവകാശം ഇല്ലായിരുന്നു. നമ്മൾ അത്രയ്ക്ക് ആ ഒരു 2-3 കല്ലൊക്കെ എടുത്തിട്ടിട്ട് ഒരു വിധത്തിൽ വളരെ ബുദ്ധിമുട്ടിയാണ് താഴേക്ക് വണ്ടി ഇറക്കി ഒന്ന് താഴേക്ക് ഇറക്കിയത്. അത് കഴിഞ്ഞത് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് തന്നെ പോവാണ്. ഫ്രണ്ടിൽ പോയ വണ്ടികളൊക്കെ അങ്ങോട്ട് പോയിട്ടോ. അവരിച്ചിരി ആ ഒരു നിരപ്പ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇച്ചിരി സ്പീഡിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ പോയ ജീപ്പിൻ്റെ താറിൻ്റെ പുറകിൽ നമ്മൾ എത്തിട്ടോ. ഇത് അടുത്തൊരു പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതാണ് പെരുമാലിക്കുത്ത് പാലം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് താഴേക്ക് ഇത് ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ നല്ല മഴയൊക്കെ പെയ്ത് നല്ല ചെളിയായിട്ട് കിടക്കും കേട്ടോ. അത്യാവശ്യം നല്ല ഒരു തെന്നലൊക്കെ ഉണ്ട്.
ആ അങ്ങനെ കേട്ടോ, അങ്ങനെ.
കല്ല് കിടക്കുന്നതുകൊണ്ട് നമ്മൾ കല്ലിൻ്റെ മേളിൽ കൂടെ കയറിയാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല ആനച്ചൂരുണ്ട് കേട്ടോ. ധാരാളം ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ആനച്ചൂരടിക്കുന്നുണ്ട് നമുക്ക്. സമയം ഇപ്പം ഏകദേശം ഒരു 4:30 4:45 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ വേണമെങ്കിലും ഒരു ആനയെ പ്രതീക്ഷിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നേ പോയ വണ്ടികളൊക്കെ അത്യാവശ്യം താഴെയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ വെളിച്ചമൊക്കെ കാണാം അങ്ങ് താഴെയായിട്ട്.
ആന സ്ഥലമാണ്.
നല്ല മഞ്ഞ.
ഇങ്ങ് പൊക്കത്തായിട്ട് ഇത് കിടിലൻ മല കാണാം കേട്ടോ. അത് മഞ്ഞ് കാരണം മൂടി നിൽക്കുക. അടുത്ത ഒരു ടാസ്ക് ആയിട്ടുള്ള പ്ലേസ് എത്തിട്ടോ. ഇവിടെ ദേ നോക്കി ഇറക്കിയില്ലേ വണ്ടിയുടെ റണ്ണിങ് ബോർഡൊക്കെ ശരിക്കും ഇടിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് പോയി കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കല്ലൊക്കെ നോക്കി കറക്റ്റായിട്ട് ഇറക്കിക്കൊണ്ട് വേണം പോകാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് റണ്ണിങ് ബോർഡെല്ലാം നല്ല രീതിയിൽ ഇടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ആ അങ്ങനെ തന്നെ പോരട്ടെ, അല്ല കല്ല് കിട്ടും.
അപ്പോൾ നമ്മളത് അതുപോലെയാണ് നോക്കി ഇറക്കിയാണ് വരുന്നത്. നമ്മുടെ ഫോർച്യൂണറും ഒരു വണ്ടിയും പുറകിൽ വരുന്നുണ്ട്. പിന്നെയും അതുപോലുള്ള ആ ഒരു പാറ നിന്നിട്ടുള്ള ആ ഒരു കട്ടിങ് കേട്ടോ മൊത്തം ഒരു രക്ഷയില്ല. ഈ മഴയും കൂടെ പെയ്ത് ചെളിയും കൂടെ ആയിട്ട് വണ്ടി നന്നായിട്ട് തെന്നുന്നുണ്ട്. നമ്മൾ ഒരു വിധത്തിൽ ബ്രേക്ക് പിടിച്ച് ഇറക്കിയെങ്കിലും വണ്ടി ഇങ്ങനെ ആ ഒരു സ്കിഡായിട്ടാണ് നമ്മൾ വണ്ടി ഇറങ്ങി വരുന്നത്.
കോളനി എത്തിടാ.
അങ്ങനെ നമ്മൾ കോളനി എത്തിയിട്ടോ. അതേ കുറച്ച് വീടുകളൊക്കെ താഴെയായിട്ട് കാണുന്നത്. നേരത്തെ കണ്ടതേ ആ ഒരു മലയൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സർക്കാർ പതിച്ചു കൊടുത്തിട്ടുള്ള ഭൂമിയിലാണ് അവർ ജീവിക്കുന്നത്. അതേ ഇപ്പോൾ ദേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ഒരു ഷെഡ് പോലുള്ള സംഭവങ്ങളൊക്കെ കാണാം.
സൂപ്പറല്ലേ?
ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇത്രയും ദൂരം വന്നേ പിന്നെ നമ്മളിപ്പോഴാണ് ആൾക്കാരെയൊക്കെ ഒന്ന് വെളിയിലൊന്ന് കാണുന്നത് തന്നെ.
താഴേക്ക്.
മറ്റേ ഏലവും കാപ്പിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണുള്ള റബ്ബർ, ചെറിയൊരു ഗ്രാമം, ആ ഒരു സ്ഥലം എത്തിയില്ലേ.
ആ, ഏലമൊന്നുമില്ല. ഏലം ഉണ്ടല്ലേ? ആ, ഏലമുണ്ട്, ഏലമുണ്ട്.
പിന്നെ ഇത് വീടും.
ഓ, ആ, ഇനി റോഡാടാ, രക്ഷപ്പെട്ടുടാ.
യേസ്, നമ്മളങ്ങനെ വിജയകരമായി നമ്മുടെ ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു.
ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ആരും കടന്നു പോയില്ല എന്ന് പറഞ്ഞ ടാസ്ക്.
ഇത് കുർത്തി ആദിവാസി കുടിയാട്ടോ. ഇവിടെ 4 മണിക്ക് ശേഷം പ്രവേശിക്കരുതെന്നാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. ആരെങ്കിലും പ്രവേശിച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മളിപ്പം ആ ഒരു ഏകദേശം നമ്മൾ സ്ഥലം കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ജീപ്പുകളെല്ലാം കൂടെ വന്നിട്ട് ഇവിടെ സ്റ്റക്കായി നിൽക്കും കേട്ടോ. അതെ, അവന്മാരിറങ്ങി താഴേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ജീപ്പൊക്കെ പോകണുണ്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള കട്ടറും കുഴിയും ചെളിയാണ്. പിന്നെ ഇന്ന് മഴയുണ്ട് കേട്ടോ. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ പെട്ടുപോയത്.
ഈ അവസ്ഥയിലുള്ളൊരു സ്ഥലത്തോടെ കേട്ടോ നമ്മുടെ വണ്ടി നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നത്. ജീപ്പ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോയി. നമ്മുടെ വണ്ടി ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഒരു 1-2 കല്ലൊക്കെ എടുത്തിട്ട് കൂടെയുള്ള അവന്മാർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ വണ്ടി ഇറക്കിയത്. അല്ലെങ്കിൽ നമ്മളിവിടെ പെട്ടുപോയേനെ കേട്ടോ. അങ്ങനെ കുറേ ദൂരത്തിന് ശേഷം നമ്മൾ ദേ ഒരു സോളിങ് ഇട്ടൊരു വഴിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു നിരപ്പ് ഉള്ള ഒരു സ്ഥലം നമ്മളിപ്പോൾ ദേ എത്തിയേക്കുന്നത്. ഇത് അങ്ങ് ദൂരെയായിട്ട് ദേ വലിയൊരു പാറ കാണാം കേട്ടോ. ആ പാറയുടെ ചുവട്ടിൽ രണ്ട് പേര് ഇരിപ്പുണ്ട്. ചെറിയൊരു നീർച്ചാലൊക്കെ കാണാം. ഇവിടെ ദേ പണി നടക്കുകയാണ്. ഇവിടെ KSEBയുടെ പണി നടക്കുകയാണ്. എന്തോ ഒരു പ്രോജക്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വഴിപണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കുറച്ചും കൂടി ശരിയാവും കേട്ടോ. ഈ വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാറൊക്കെ ചെയ്ത് ഓക്കെ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതല്ലടാ. ഓക്കെ, ആ ഞാൻ ഈ ചെറിയ ഷർട്ടുള്ളൂ ഇവർക്ക്.
ഇത്രയാണുള്ളൂ.
അയ്യോ, 6 മണി അല്ല, മേളിൽ തൊട്ട് മേളിൽ ഇതുണ്ട്.
ആ തീരണ്ട ചേട്ടാ.
ആണോ?
അല്ല, ആ സാറിനോട് ചോദിക്കാം, സാറേ എത്ര മണി വരെ ഇവിടെ കിടന്നു?
ആ, ഈ ഈ ഈ പാലാടാ.
ആ ഇവിടെ വെള്ളച്ചാട്ടം.
അങ്ങനെ നമ്മളെ ചെക്ക് പോസ്റ്റിൽ സ്ലിപ്പൊക്കെ കൊടുത്ത് പെരുമാങ്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ ഒന്ന് ഇറങ്ങി നിൽക്കണം. കുറേ നേരമായി നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ ഓഫ് റോഡിൽ വന്ന് നമ്മളാകെ എല്ലാവരും മടുത്തു. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു കടയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ കടയിലേക്ക് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെന്നൊക്കെ നോക്കി ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മള് പെരുമ്പങ്കുത്ത് വെള്ളച്ചാട്ടത്തിന് അടുത്ത് എത്തി കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ചെറിയ കട കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് കട്ടൻ കാപ്പി കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിർത്തിയാട്ടോ. അതേ ഇപ്പോൾ ഒരു ചെറിയ കട കയറിയിരിക്കുവാണ്. ഇവിടെ ആ ചേട്ടൻ പറഞ്ഞത് തൊട്ട് താഴെ ആന രാവിലെ തൊട്ട് നിപ്പുണ്ടെന്നാണ് പറയണത്, ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്.
നല്ല മുട്ടയിൽ ഇത് നല്ലൊരു കാന്താരിമുളകൊക്കെ വെച്ചിട്ട് ഇത് സ്പെഷ്യൽ ഐറ്റം നമ്മൾ മേടിച്ച കേട്ടോ.
ആന എവിടെയായിട്ടാ കണ്ടേ?
ആന നമ്മുടെ ഇവിടുത്തെ ഈ പെരുമമുത്ത് ഫോറസ്റ്റ് ക്യാമ്പിന് തൊട്ടപ്പുറമായിട്ട്.
ഇപ്പം നമ്മൾ വന്ന വഴിക്ക് സ്ലിപ്പ് കൊടുത്ത ആ ഫോറസ്റ്റ് ക്യാമ്പ് ഇതിൻ്റെ തൊട്ടപ്പുറം അല്ലേ?
ആ, തൊട്ടപ്പുറമായിട്ട്.
Okay okay. രാവിലെ തൊട്ടുണ്ടായിരുന്നോ?
രാവിലെ തൊട്ടുണ്ട്.
ചേട്ടൻ ഇവിടെ താമസിക്കുന്നതാണോ?
ഞാനിവിടെ താമസിക്കുന്നു.
പേര്?
പേര് തങ്കച്ചൻ.
നമ്മളിത് ആനക്കുളത്തിൻ്റെ അങ്ങോട്ട് ഏതായാലും ഇവിടം വരെ വന്നതാണ്. അപ്പോൾ നമ്മൾ ആനക്കുളമൊക്കെ ഒന്ന് പോയി കണ്ട് ആനയുണ്ടോന്നൊക്കെ നോക്കിയിട്ട് പോവാം. അത്യാവശ്യം നല്ല മഴയാട്ടോ, മഴയുണ്ട്. അതുകൊണ്ട് ആനകളുണ്ടോയെന്ന് അറിയത്തില്ല, സാധ്യതയില്ല. അത് ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഇത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ആനയെ കാണാനൊക്കെ ആയിട്ട് വന്നേക്കണതാണ്. അത് ന്യായം വണ്ടി ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ജീപ്പിന്റെ അപ്പുറത്തേക്ക് എത്തിക്ക്.
അല്ല, ഇതേ ആ വണ്ടി ഇങ്ങ് എടുക്കൂല, ആ വണ്ടിയുടെ അങ്ങോട്ട് ഇടാം.
ഇന്നിപ്പോൾ ദേ മഴയായതുകൊണ്ട് ദേ ആനകളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇന്നലെ ഇപ്പോൾ മഴയില്ലായിരുന്നു. 10-40 ആന വന്നിട്ടുണ്ടായിരുന്നാണ് ഇവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞത്. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് ആനകളൊന്നും കാണാനില്ല. ദേ ആ കാണുന്ന ആ ഒരു ആനത്താര വഴിയാണ് ആനകളെല്ലാം ഇവിടുത്തെ ആ ഉപ്പുരസമുള്ള വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും നിർഭാഗ്യം വെച്ചാൽ നമുക്ക് ആനയെ കാണാനുള്ള ഭാഗ്യമില്ല. ഇവിടെ ദേ വിനോദസഞ്ചാരികൾക്കുള്ള അറിയിപ്പൊക്കെ ആയിട്ട് ഇവിടെ ആന വെള്ളം കുടിക്കാൻ വരുന്നതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ അവർ ബോർഡായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മണിക്കൂർ ആനകൾ വല്ലതും വരുമെന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ മഴ കാരണം ഒരാനയും വരുന്ന ലക്ഷണമില്ലാതെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. നമ്മുടെ എന്തായാലും ഈ ഓഫ് റോഡ് നമ്മളിന്ന് വന്നത് അടിപൊളി ഒരു മറക്കാനാവാത്ത ഒരു ഡ്രൈവായി പോയി കേട്ടോ. ഈ പറഞ്ഞ വഴിക്ക് വരുന്നവർ മിനിമം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയായിട്ട് മാത്രമായിട്ട് വരാവുള്ളൂ. 4 വീൽ ഡ്രൈവ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ നല്ല പൊക്കമുള്ള വണ്ടി. ഇപ്പം ഇങ്ങനെയുള്ള വണ്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയാണ് വരാൻ പറ്റുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മിനിമം ഒരു ബൊലേറോ എങ്കിലും വലിയ ടയറുള്ള വണ്ടി ഉണ്ടെങ്കിലാണ് വലിയ കുഴപ്പമില്ലാതെ വരാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ഒരു ഓഫ് റോഡ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.